സ്വർണം വാങ്ങി നൽകാമെന്ന് വിശ്വസിപ്പിച്ച് കട്ടപ്പനയിൽ നിന്ന് എട്ട് ലക്ഷം രൂപ തട്ടിയെടുത്ത സംഭവത്തിൽ സംഘാംഗങ്ങളെന്ന് സംശയിക്കുന്ന മൂന്ന് പേർ പോലീസിന്റെ പിടിയിലായെന്ന് സൂചന. പണവുമായി മുങ്ങിയ പ്രധാന പ്രതി കാഞ്ഞിരപ്പള്ളി സ്വദേശി ഷെരീഫിനായി പോലീസ് അന്വേഷണം ഊർജിതമാക്കി. സ്വർണം കടം വാങ്ങി നൽകാമെന്ന് വിശ്വസിപ്പിച്ച് എറണാകുളം സ്വദേശിയെ കട്ടപ്പനയിൽ വിളിച്ചു വരുത്തിയാണ് തട്ടിപ്പ് നടത്തിയതെന്നാണ് പരാതി. സ്വർണം വാങ്ങി നൽകാമെന്ന് വിശ്വസിപ്പിച്ച എറണാകുളം സ്വദേശിയെ കട്ടപ്പനയിൽ വിളിച്ചു വരുത്തിയ ശേഷം ഇന്നലെ വൈകിട്ട് ഏഴു മണിയോടുകൂടി കട്ടപ്പന സെൻട്രൽ ജംഗ്ഷനിൽ നിന്ന് എറണാകുളം സ്വദേശിയെ പറ്റിച്ച എട്ട് ലക്ഷം രൂപയുമായി ഷെരീഫ് മുങ്ങുകയായിരുന്നുവെന്നാണ് പരാതി. മുപ്പത്തെട്ട് ലക്ഷം രൂപയുടെ സ്വർണം കടമായി വാങ്ങി നൽകാമെന്നും എട്ട് ലക്ഷം രൂപ അഡ്വാൻസ് നൽകണമെന്നും പറഞ്ഞാണ് രൂപ തട്ടിയെടുത്തത്. എറണാകുളം സ്വദേശിയുടെ പരാതിയെ തുടർന്നാണ് കട്ടപ്പന പോലീസ് അന്വേഷണം ആരംഭിച്ചത്. സംഘാംഗങ്ങളെന്ന് കരുതുന്ന മൂന്ന് പേർ പോലീസ് കസ്റ്റഡിയിലെന്നാണ് സൂചന. മുഖ്യപ്രതിയായ ഷെരീഫിനായി പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. സ്വർണം, പണം ഇടപാടുകൾ സംബന്ധിച്ചും പോലീസ് അന്വേഷിക്കുന്നതായാണ് സൂചന. Idukki vision news, Kattappana.